ആ, ഇതെല്ലാം തെറിച്ചു പോവാണല്ലോ.
ആ അതിനാ ശ്രദ്ധിച്ചിടിക്കുക, കുരുമുളകിനൊക്കെ നല്ല വിലയാ. ഞാനിന്ന് ചോറുണ്ണുന്നില്ല ചേ.
ആ
ഞാൻ ഈ മത്തങ്ങയും ചേനയും കൂടെ ഈ കറിയില്ലേ, ഇത് കഴിക്കുന്നേ ഉള്ളൂ.
ആ മമ്മി ഒരു സംഭവം കേട്ടോ മമ്മി.
അങ്ങനെ സംഭവമൊന്നുമല്ല.
ചേനയിൽ ഒരുപാട് സ്കിന്നിനൊക്കെ നല്ല പോഷകങ്ങളുണ്ടെന്ന് ഞാനിങ്ങനെ പഠിച്ചിട്ടുണ്ട് ബോട്ടണിയൊക്കെ പഠിച്ചപ്പോൾ.
അതെയോ?
മിക്ക കോസ്മെറ്റിക് ഐറ്റംസിനകത്ത് ഈ ചേനയുടെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന്.
ഉം.
അമ്മേ, ഈ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ തിന്നാൻ നല്ല രസമുണ്ടല്ലോ.
ഉം. ഞാൻ കഴിക്കണ്ട.
ഏ, നല്ല രുചിയുണ്ടല്ലോ അമ്മേ.
ഉം. ഉം.
Hi, I am Divya Brintow.
Hi.
Mummy, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പോട്ടിയും,
ആ മത്തങ്ങയും ചേനയൊക്കെ കൂടെ കറിയാട്ടോ, പോട്ടി വേറെയാട്ടോ.
അതെ പോട്ടിക്കറി വേറെ, മത്തങ്ങയും ചേനയും കറി വേറെ.
അതെ അതെ
ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ.
അതെ.
നമ്മുടെ പോട്ടി ഇവിടെ റെഡി ആവാൻ പോവാണ്. ഡാഡി ഇത് മൊത്തം കൊണ്ടുവന്ന് നുറുക്കുകയൊക്കെ ചെയ്തല്ലേ അമ്മി?
ഡാഡി എന്നാ ചെയ്തു നോക്കി. ഞാൻ അറിഞ്ഞില്ല മേടിക്കാൻ പോയി. ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് വേണ്ടെന്ന് പറഞ്ഞു.
ഇന്ന് ഭയങ്കര പണിയായിപ്പോയി അല്ലേ? സാറില്ല, പോട്ടി കറിയൊക്കെ കൂട്ടുമ്പോൾ നമുക്ക് സന്തോഷമാവും.
സാധനം വീട്ടിൽ അതൊക്കെ സന്തോഷമാണ്.
പോട്ടി ഇനി എന്നാ മമ്മി ചെയ്യാൻ പോന്നേ?
ഞാനിതിനെ നന്നായിട്ട് ഉപ്പും കൂടി ഇട്ടങ്ങ് ഇളക്കിയിട്ട് ഒന്ന് രണ്ട് വിസിൽ കേൾപ്പിക്കും. എന്നിട്ട് ഉരുളിക്കകത്തിട്ട് അതിൻ്റെ വെള്ളം വറ്റിക്കണം.
എന്നിട്ട് മസാല വേണേ ആഡ് ചെയ്യും.
വെള്ളം വറ്റിച്ച് കഴിഞ്ഞേച്ച് പിന്നെ അതിനകത്ത് കുരുമുളകൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ച് സിമ്പിൾ.
സിമ്പിൾ,
അതുണ്ടല്ലോ, മൊത്തം എല്ലാം കൂടെ എടുത്താൽ കടുക് പൊട്ടിക്കണ്ട, നമ്മൾ എടുക്കണത് മാത്രം വേ ആ കടുക് പൊട്ടിച്ചെടുത്താൽ മതി.
കടുക് പൊട്ടിച്ചെടുത്താൽ മതി.
അതിനകത്ത് ഇച്ചിരി പച്ചമുളകോ കറിവേപ്പില പിന്നെ സവോളയൊക്കെ വേണമെങ്കിൽ ഒന്ന് അരിഞ്ഞ് വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് ഇതും കൂടെ ഇട്ട് കുരുമുളക് പൊടി നന്നായിട്ട് ചേർക്കണം. കുരുമുളക് പൊടി അതിൻ്റെ ഹൈലൈറ്റ്.
അതെ അല്ലേ? എന്നാ നമുക്ക് ചെയ്യാം.
ചെയ്യാം. ആദ്യം തുടങ്ങണതല്ലേ?
മമ്മി മമ്മി നമ്മളീ മത്തങ്ങ ചേനയൊക്കെ വെച്ചൊരു മുഴുനീളോടായിട്ട് എടുക്കണം എന്ന് ഓർത്തോണ്ടിരുന്നാണല്ലോ.
അതെയോ?
ഞാൻ എണീറ്റ് വന്നതിന് മുമ്പ് മമ്മി മുറിച്ച് കഴിഞ്ഞേട്ടാ.
ഞാനല്ല, ഞാൻ പോലും അറിയുന്നതിന് മുമ്പ് ഡാഡി അത് മുറിച്ച് ചേന ചെത്തി എൻ്റെ കൈ പോകുകയും.
അതെ അല്ലേ? ഡാഡി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു തോന്നുന്നു മത്തങ്ങ കട്ട് ചെയ്യാനായിട്ട്.
ആ അതുകൊണ്ട്
നല്ല മുഴുത്ത മത്തങ്ങ അല്ലേ?
മുഴുത്ത മത്തങ്ങയായിരുന്നു. അതിനെ
ഇത്രയും ഭാഗം നമ്മൾ എടുത്തു.
അതിനെ കട്ട് ചെയ്ത് ചേനയുടെ ഒരു ചേന മേടിച്ചതാ കേട്ടോ.
പിന്നെ ചേനയുടെ ചെറിയൊരു കഷ്ണവും.
റിലയൻസിൽ പോയി മേടിച്ച ചേനയ്ക്ക് എനിക്ക് ചേന എത്തി എനിക്ക് ചൊറിയും.
മമ്മിക്ക് ചൊറിച്ചിലാണോ മമ്മി ചേന ചെത്തിയ? ഡാഡിക്ക് ചൊറിയത്തില്ല.
ഡാഡിക്ക് ചൊറിയല്ല, അതിനാണോ ചൊറിയാതിരിക്കട്ടെ.
എന്താ
ചേനയ്ക്ക് കിലോയ്ക്ക് ആയിരം രൂപയാണ്.
ആ അത്രയ്ക്ക് വിലയാണോ?
ആ ഭയങ്കര വില.
ഈ ചേനയിൽ ഒരുപാട് സ്കിന്നിനൊക്കെ നല്ല പോഷകങ്ങളുണ്ടെന്ന് ഞാനിങ്ങനെ പഠിച്ചിട്ടുണ്ട് ബോട്ടണിയൊക്കെ പഠിച്ചപ്പോൾ.
അതെയോ?
മിക്ക കോസ്മെറ്റിക് ഐറ്റംസിനകത്ത് ഈ ചേനയുടെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ ശരി,
സ്കിന്നൊക്കെ നല്ലതാവുന്നു. അതുകൊണ്ട് ചേനയൊക്കെ കഴിച്ചോ മമ്മി?
ചേനയൊക്കെ കഴിക്കാം.
എന്നിട്ട് എന്ത് ചെയ്തു മമ്മി?
ഞാനപ്പോൾ കാലത്തെ ചേനയും മത്തങ്ങയും കൂടി ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ? ഇനി ഇതിനകത്ത് ഞാൻ അല്ല തേങ്ങ അരച്ച് ചേർക്കും, കടുക് പൊട്ടിക്കും, പിന്നെ തേങ്ങ വറുത്തിടും.
ഇനി ഇത് നമ്മൾ തേങ്ങ വറുത്തിട്ട് എടുത്താൽ പോരെ? ഇത്രയും പണിയാണ് ഇതിനകത്ത്.
ഇത്രയേ ഉള്ളൂ.
ഇപ്പം ഇളക്കിയെടുക്കും.
എന്നിട്ട് ഇളക്കിയെടുക്കും. എനിക്ക് ഒരു അഞ്ചാറ് പിന്നെ കാന്താരി, ആ അയ്യോ കരിവേപ്പില എടുത്തോണ്ട് വരണം. കുറേ അധികം കരിവേപ്പില ചേർക്കാം കേട്ടോ.
ആഹാ,
അരച്ച് ചേർക്കുക. അപ്പോൾ ആരും പെറുക്കി കളയല്ലോ, ആരും അറിയല്ലോ. ഞാനുണ്ടല്ലോ വെച്ചത് വേവിച്ചപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മല്ലിപ്പൊടിയും ഒരു ശകലം മുളക് പൊടിയും കൂടെ ചേർത്താണ് വേവിച്ചത് കേട്ടോ.
ആ
തേങ്ങ വറുത്തിടുന്നതുകൊണ്ട് കുറച്ച് തേങ്ങ മതി.
ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുന്നുണ്ടല്ലേ?
ആ ശകലം ഇട്ടേക്കാം, കുറേ അതിനകത്ത് ഞാൻ ഇട്ടതാ കേട്ടോ.
നമുക്ക് കറിക്കകത്ത് ചേർക്കാൻ കുറച്ച് തേങ്ങ വറക്കാം കേട്ടോ. അമ്മ ഇവിടെ തേങ്ങ അരയ്ക്കുമ്പോൾ ഞാൻ ഇവിടെ തേങ്ങ വറക്കട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ച് വറക്കാമെന്നാണ് അമ്മ പറയുന്നത്. ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ച് വറക്കരുത് അല്ലേ?
ആ വറക്കുകയില്ല, ഇത് പെട്ടെന്നൊന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ടേ.
എന്തോരം തേങ്ങ വേണം?
ഒരു ഒരു കൈ കൈപ്പിടി അങ്ങോട്ട് എടുത്തേ.
ഇത് മതി.
ആ അങ്ങോട്ടിട്ട് നോക്കട്ടെ. ആ ഒരു ശകലം കൂടി ഇട്ടാൽ മതി. ആ മതി മതി. അതിനകത്ത് കഷ്ണം ഉണ്ടെങ്കിൽ പെറുക്കി തിരിച്ചിട്ടോ കേട്ടോ.
ആ, നമ്മൾ ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ. ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടല്ലോ അമ്മി, എല്ലാം പെറുക്കിയിടണോ?
അതിങ്ങോട്ടിട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങ് പെറുക്കിക്കോ.
ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ ഇങ്ങനെ വറുത്തെടുക്കാം അല്ലേ? നല്ല തേങ്ങ മൂത്ത സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ് അത്. അപ്പം നമ്മളിവിടെ തേങ്ങ വറക്കുമ്പം തൊട്ടടുത്തിരുന്ന പോട്ടി രണ്ട് വിസിലായിട്ടുണ്ട്. നമ്മൾ സിമ്മേലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കറക്റ്റ് പാകമാണെന്ന് അമ്മ പറയണേ അല്ലേ അമ്മി?
ശകലം ഇത്രയും മൂക്കണ്ടായിരുന്നു, ഇച്ചിരി കൂടെ കുറയ്ക്കായിരുന്നു.
ഇനി മൂത്ത വരുമ്പം കരിഞ്ഞു പോകും അല്ലേ?
അരപ്പ് ചേർക്കുക കേട്ടോ.
ഓക്കേ അമ്മേ, ഇനി ഒട്ടും മഞ്ഞൾ ഇടണ്ട കേട്ടോ, ഭയങ്കര മഞ്ഞളുണ്ട് ഓൾറെഡി.
മഞ്ഞളുണ്ടോ? ശകലം ചേർത്തുള്ളൂ ഞാൻ.
പോട്ടി എന്താ അമ്മി?
ഏ പോട്ടി ആയില്ല.
ഈ പോട്ടി എങ്ങനെയാ അമ്മി ക്ലീൻ ചെയ്തെടുക്കുന്നേ?
പോട്ടി അവർ അതിനകത്തെ സാധനങ്ങളൊക്കെ കളഞ്ഞാ തരുന്നേ.
ആ,
പിന്നെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് വെള്ളം തിളപ്പിക്കും. വെള്ളം തിളച്ച വെള്ളത്തിലിട്ട് നല്ല വൃത്തിയായിട്ട് പല പ്രാവശ്യം കഴുകിയെടുക്കും.
ചൂടുവെള്ളത്തിൽ ഇടണോ കുറച്ച് നേരം? എന്നിട്ട് നുറുക്കിയെടുക്കും അല്ലേ?
ആ എന്നിട്ടാണ് നുറുക്കിയെടുക്കണേ.
അപ്പം അതിൻ്റെ എല്ലാം ക്ലീനായി കിട്ടും.
ക്ലീനായി കിട്ടും. എനിക്കും ഇഷ്ടമൊക്കെയാ കേട്ടോ.
പക്ഷേ ഭയങ്കര നെയ്യാ അല്ലേ?
ഇറച്ചിയേക്കായാലും ഇഷ്ടമാണ്. ഓ അങ്ങനെ ഇല്ലല്ലോ,
നെയ്യായിട്ട് തോന്നും ചിലപ്പോൾ.
ഇറച്ചിയേക്കായാലും ഒക്കെ ഇഷ്ടം തോന്നും. ചേനയും മത്തങ്ങയും
ചേനയും മത്തങ്ങ നല്ലൊരു കറിയല്ലേ?
കറിയാണ്.
ചിലർ പയറും ഇടത്തില്ലേ അമ്മി?
ആ പയറിടും. പയറില്ലായിരുന്നു നമുക്ക്, പച്ചപ്പയർ.
അതിഷ്ടമാണോ അമ്മയ്ക്ക്?
ആ ഇഷ്ടമാണ് പച്ചപ്പയർ.
പച്ചപ്പയറല്ലല്ലോ, ഉണക്കപ്പയറല്ലേ ഇടുന്നേ?
പച്ചപ്പയറായിരുന്നു ഇവിടെയൊക്കെ ഇടുന്നത്. പുളിപയറില്ലേ?
സൂപ്പർ കറിയാ, വേറെ ഒന്നും വേണ്ട അല്ലേ? ഇതൊരു അഞ്ച് മിനിറ്റ് വേവട്ടെ അല്ലേ അരപ്പൊക്കെ?
ഞാൻ കടുവും കൂടെ പൊട്ടിക്കട്ടെ കേട്ടോ. ഇതേ ഒന്ന് കടുവ് പൊട്ടിച്ചൊഴിച്ചിട്ട് തേങ്ങയും കൂടെ വറുത്തിട്ട് എടുത്താൽ മതി.
പണി തീർന്നു അല്ലേ?
പണി തീർന്നു. ആ തേങ്ങ ആ അതെ അതെ കുറുകി.
നേരത്തെ ആ വെള്ളമൊക്കെ കുറുകി നമ്മൾ ആ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരും.
ആ
അമ്മി വറ്റൽമുളക്, അമ്മി വറ്റൽമുളക് എല്ലാം മുറ്റത്ത് ഉണങ്ങാൻ വെച്ചേക്കുവാ.
ആ
കടുക് പൊട്ടിക്കാൻ നേരം വറ്റൽമുളക് കാണാനില്ല.
അത് രാവിലെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ പൂത്തിരിക്കുമല്ലേ.
ആണോ? എന്നിട്ട് അമ്മ എന്നാ ഇത് കഴിയോ? എന്നിട്ട് ഉണങ്ങുവാണോ?
അത് കുറച്ച് മുളക് അരി വേണമെങ്കിൽ കളയാ, എരിവുണ്ടെന്ന് തോന്നുന്നു കറിക്ക്.
അമ്മേ, ഈ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങ തിന്നാൻ നല്ല രസമുണ്ടല്ലോ.
ഞാൻ തിന്നണ്ട.
ഏ, നല്ല രുചിയുണ്ടല്ലോ അമ്മേ. അമ്മ ഒന്ന് നോക്കി.
വേണ്ട, എനിക്ക് വേണ്ട.
അത് കാണിച്ചോ? അതുകൊണ്ടാണ് ഞാൻ ഏ
മമ്മി ഇപ്പൊ കാണിച്ചു തന്നെ മമ്മി. അതില്ലാത്തുള്ള തൂത്താ പോലാണല്ലേ?
പിന്നെ അതിനകത്ത് എണ്ണ കിടക്കണത് കറി ഇച്ചിരി ഇട്ടങ്ങ് തൂത്തെടുത്തതാ. പിള്ളേ മക്കളൊക്കെയാണ് അതെടുത്ത് വെള്ളക്കളയും. അതെന്നാ കാണിക്കണ്ടെന്ന് പറഞ്ഞു.
മമ്മി ഒന്നും കളയില്ല കേട്ടോ, മമ്മി ഒന്നും കളയില്ല.
ഏ എന്തിനാ കളയുന്നത് വെറുതെ അത്ര എണ്ണയും കൂടെ?
അത് ശരിയാ, കറിക്ക് അത്ര രുചി കിട്ടില്ലേ അല്ലേ?
ഇവരൊക്കെയാണെങ്കിൽ മുട്ട പൊട്ടിച്ച് വെച്ചാൽ ആ തൊണ്ട് ചുമ്മാ അന്ന് കുടഞ്ഞേച്ച് കളയും. ആ തൊണ്ടിനകത്ത് കാണും പകുതി വെള്ളയും.
അതെല്ലേ? മമ്മി ഒരു സംഭവം കേട്ടോ മമ്മി.
അമ്മ സംഭവമൊന്നുമല്ല,
മമ്മിയുടെ മൂക്കുത്തി മാറ്റുന്നില്ലേ മമ്മി? കുത്തിയ മൂക്കുത്തി അഴിക്കാൻ പറ്റുന്നില്ലാത്ത അവസ്ഥ മമ്മി സ്റ്റക്കായിട്ട് നിൽക്കുക അല്ലേ?
നല്ല എരിവുണ്ടല്ലോ.
ഒരു ദിവസം മമ്മി മൂക്കുത്തി ഊരാൻ നോക്കിയിട്ട് ഇവിടെ കിടന്ന് ഭയങ്കര കാർച്ചയായിരുന്നു. ഇനി എന്നാ ചെയ്യത്?
ഇതെല്ലാം ചെയ്യണം. പത്താൻ്റെ അടുത്ത് പോവും.
വലിച്ചൂരും ഇനി നിവൃത്തിയല്ല. എനിക്കിങ്ങനെ പണി കിട്ടിയതാ മമ്മി.
അതെയോ?
ഞാൻ രണ്ട് ചെവിയിലും മൂക്കിലും ഇങ്ങനെ കുത്തിയിട്ടേ എനിക്കത് ഊരാൻ പറ്റുന്നില്ലായിരുന്നേ.
ആ
ഊരിയിട്ട് പിന്നെ പുതിയ മൂക്കുത്തി ഇടാൻ നോക്കിയിട്ട് അതിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുവായിരുന്നു.
ആ
ഭയങ്കര പെയിൻഫുള്ളാ. ലാസ്റ്റ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം ഒരു പള കളഞ്ഞു.
പക്ഷേ
അത് വേറെ യാഥാർത്ഥ്യം, എനിക്കൊന്നും ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല. ഭയങ്കര അസ്വസ്ഥത ഉറങ്ങുമ്പോഴൊക്കെ, കുളിക്കുമ്പം മുഖം തോർത്തുമ്പോ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് മനസ്സിലായി എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല.
ശരി,
അമ്മ പിന്നെ നേരത്തെ ഇട്ട് ശീലിച്ചല്ലേ?
എന്നാ ഇതിടാം കേട്ടോ. തേങ്ങ ഇട്ടേക്കാം.
അമ്മ നേരത്തെ കുറേ വർഷം മൂക്കുത്തി ഇട്ടതല്ലേ?
പിന്നല്ലേ ഇളക്കി യോജിപ്പിച്ചാൽ മതി.
കറി റെഡി അല്ലേ? എന്നാ മമ്മി പൊക്കോ, ഞാൻ ഇനി മീൻ വറുത്തോളാം.
കറി റെഡി. മീൻ ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് വറുത്താലോ?
ഇപ്പൊ സമയം പന്ത്രണ്ട് പത്തായേ ഉള്ളൂ അല്ലേ?
ആ
കുറച്ച് കഴിഞ്ഞ് ഉണ്ണാൻ നേരത്തെ വറക്കാം, അതാ ടേസ്റ്റ്.
ഉണ്ണാൻ നേരത്ത് വറക്കാം. ഞാനിന്ന് ചോറുണ്ണുന്നില്ല ചേ.
ആ
ഞാൻ ഈ മത്തങ്ങയും ചേനയും കൂടെ ഈ കറിയില്ലേ ഇത് കഴിക്കുന്നേ ഉള്ളൂ.
ആ അതാ പിടിച്ചു നിൽക്കുവോ
ആ പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്.
അമ്മേ? ഞാൻ കഴിഞ്ഞ ദിവസം എവിടെയോ കണ്ടായിരുന്നു ഈ മത്തങ്ങ വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ.
കേക്കോ?
ആ
മത്തങ്ങയും കൊണ്ട് മറ്റേ പൂച്ച ചക്കയുടെ ഉണ്ടാക്കില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാക്കാം.
ആ
നല്ല സൂപ്പറല്ലേ?
നല്ല ടേസ്റ്റാ അല്ലേ?
ചക്കപ്പഴത്തിന് പകരം മത്തങ്ങ ഉപയോഗിക്കുന്നേ ഉള്ളൂ.
മത്തങ്ങ വിളയിച്ചതൊക്കെ അല്ലേ?
ഒത്തിരി അങ്ങ് വിളയിക്കൊന്നും വേണ്ടെന്നേ, പയ്യെ നന്നായിട്ട് പഴുക്കണം.
ഇച്ചിരി പഴുക്കണ്ടേ ഇത് വിളയിക്കണമെങ്കിൽ?
നന്നായിട്ട് പഴുത്തിട്ട് ചെത്തിയെടുത്തിട്ട് കുക്കറിലൊന്ന് അടിച്ചെടുത്താൽ വേവിച്ചാൽ മതി.
അതല്ലേ, സിമ്പിളാ.
അപ്പോഴത്തേക്ക് നന്നായിട്ട് ഉടഞ്ഞ് പിന്നെ നമ്മൾ ആ കൈ കൊണ്ടിങ്ങനെ ചുമ്മാ അല്ല തവി കൊണ്ടൊന്ന് ഉടയ്ക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് വരും. പിന്നെ അതിനകത്ത് അരിപ്പൊടി തേങ്ങ സാധനങ്ങളൊക്കെ ഇട്ട് ചക്കയുടെ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ മതി.
കിടക്കട്ടെ.
മതി.
അപ്പൊ നമ്മുടെ പോട്ടിയാവുന്ന സമയം കൊണ്ട് മീനൊന്ന് വറുത്തെടുത്ത് മമ്മിയെ സഹായിച്ചേക്കാന്ന് വെച്ചു അല്ലേ മമ്മി? മമ്മി മടുത്ത് കേട്ടോ പാവം അല്ലേ?
ഓ എനിക്ക് എന്നാ നല്ല ടോൺസിലൈറ്റിസാന്നേ.
അതിനാ മമ്മി പെട്ടെന്ന്?
അത് എൻ്റെ കുഴപ്പം കൊണ്ട് തന്നെയാണ്.
അതെ, ഒരു പുറം വേദന വെച്ചോണ്ട് ഇങ്ങനെ ആയുഷ്കാലം മൊത്തം നടക്കുകയെ, ആശുപത്രി പോവുകയല്ല കേട്ടോ.
തൊടു തൊടുപുഴ പോയപ്പോൾ ഉണ്ടല്ലോ ഒരു ഫ്രൂട്ട് സലാഡ് കഴിക്കാമെന്നും പറഞ്ഞ് മകള് ഞാനങ്ങോട്ട് പോയതാ.
ആ ആ ഇനി അത് എൻ്റെ തലയ്ക്ക് വെച്ചോ.
അത് രണ്ടു പേർക്കൂടെ കഴിക്കാനുള്ളത് ഞാൻ തന്നെ കഴിച്ചു.
ആ ആ
രണ്ടെണ്ണം ഓർഡർ ചെയ്തില്ലേ, അത് ഒരെണ്ണത്തിനകത്ത് മൂന്ന് സ്കൂപ്പ് ഐസ്ക്രീമായിരുന്നു.
പക്ഷെ നല്ലതായിരുന്നു.
നല്ലതാന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ അങ്ങനെ കഴിക്കാൻ കൊള്ളാമോ? ഞാൻ എന്നിട്ട് അത് കഴിച്ചു.
എന്നിട്ട്
ഞാൻ പക്ഷെ ഞാൻ ഓർഡർ ചെയ്ത് മറ്റേതായിരുന്നു, ദിവ്യ കഴിച്ചതായിരുന്നു ഒരെണ്ണമുള്ള.
ആ ആ
അത് കേട്ടപ്പോൾ മകൾക്ക് അത് മതി.
ആ
ഞാൻ ആ മൂന്ന് സ്കൂപ്പുള്ള ഐസ്ക്രീമൊക്കെ അതെങ്ങ് തട്ടി.
അതെ പിന്നെ അമ്മ സുഖമില്ലാണ്ടായിരുന്നാ.
അത് കഴിഞ്ഞേച്ച് വൈകുന്നേരം ആ ഷെയ്ക്ക് കഴിച്ചില്ലേ, തണുത്തിരുന്ന ഷെയ്ക്ക്, അതൂടെ കഴിച്ചപ്പോഴത്തേനും എല്ലാം പൂർത്തിയായി.
ആ ആ
പിറ്റേ ദിവസം നേരം വെളുത്തപ്പോഴത്തേനും ടോൺസിലൈറ്റിസ് കയറി പഴുത്തിരിക്കണു.
ഡിം. എനിക്കൊരു ഷേക്ക് കഴിക്കാൻ കൊതിയായി. അന്നേരം ഞാൻ ഒരു ഷേക്ക് കഴിച്ചു. പിന്നെ മമ്മിക്കും എൻ്റെ കെട്ടിയവനും ഞാൻ രണ്ട് ഷേക്ക് വെച്ച് കൊണ്ടു കൊടുത്തു. ഇവർക്ക് രണ്ടുപേർക്ക് സുഖമില്ല. എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ.
രണ്ടുപേർക്കും
കെട്ടിയവനവിടെ പനിച്ച് കിടപ്പുണ്ട്.
എനിക്ക് ടോൺസിലൈറ്റിസ്.
മമ്മിക്ക് ഇവിടെ ടോൺസിലൈറ്റിസ് ആണ്. മമ്മി മാറിക്കേ, ഞാൻ ചെയ്യട്ടെ.
ഞാൻ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് പോവാം. മക്കളെ കൊണ്ടൊക്കെ എണ്ണ ഒഴിപ്പിച്ചാൽ മക്കളൊക്കെ ആ എണ്ണ മൊത്തം കമത്തും. അതുകൊണ്ടാ
കണ്ടോ, ഇപ്പൊ ഇപ്പൊ നിങ്ങളെ പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും എനിക്ക് അടുക്കളപ്പണി ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന്. ഇവിടെ എല്ലാത്തിനും അളവുണ്ട് കേട്ടോ.
അത് എല്ലാ എല്ലാ പിള്ളേരുടെയും കാര്യം അങ്ങനെയാ. എണ്ണ ഒരു പറ എണ്ണ ഒഴിക്കും, കരുവേപ്പിലയുടെ ചൂടാട്ടെ, ഒരു പറ എണ്ണ ഒഴിക്കുമ്പോൾ ആ എണ്ണയെല്ലാം പെട്ടെന്ന് അങ്ങ് തീർക്കും.
മമ്മി കറിവേപ്പിലെങ്കിലും എന്നെ ഒന്ന് ഇടാൻ സമ്മതിക്കുവോ? എണ്ണ ചൂടാവട്ടെ.
എന്നിട്ട് നാളെ ഡാഡി ഇതുപോലെ തന്നെ ആ കന്നാസിന്ന് അങ്ങ് കമത്തി, എന്തോരം എണ്ണയായിരുന്നു.
ഡാഡിക്ക് എനിക്കൊക്കെ ഇച്ചിരി മുക്കി പൊരിക്കുന്ന ഇഷ്ടമാണ് മീൻ.
അതെല്ലാം അങ്ങോട്ട് കളയാൻ പറ്റുമോ? ഇട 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 നീളത്തിലിട്.
നീളത്തിൽ വട്ടത്തിൽ ചെരവ അങ്ങോട്ട് തിരിച്ചു വെക്കാൻ പറഞ്ഞ പോലെ മമ്മി. കല്യാണരാമനകത്ത് അപ്പാപ്പനില്ലേ, എനിക്ക് പുള്ളിനെ ഓർമ്മ വരുന്നു മമ്മി.
എന്നാ ഇനി മീനെടുത്തിട.
എനിക്ക് ഇച്ചിരി എണ്ണ മുക്കി പൊരിക്കുന്നതൊക്കെ ഇഷ്ടമാട്ടോ.
ഇത്ര എണ്ണയൊക്കെ പോരെ? എന്താ
ഓ മമ്മി ഭയങ്കര പ്രോയാണല്ലോ മമ്മി. ഈ ചട്ടിയൊക്കെ ഇറക്കണ കാണുമ്പോഴത്തേക്കും chef പിള്ളേനെയൊക്കെ ഓർമ്മ വരുന്നത്.
നല്ല പരന്ന മീനല്ലേ.
അതെ അതെ, നല്ല മീനാ. എന്നാ മീനാ ഇത്
അത് എന്നാണോ കറി വെച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. എന്നാ മീനാണെന്നും മറ്റും പേരറിയത്തില്ല.
അമ്മേ?
ആ
അപ്പൊ നമ്മുടെ മീൻ ഇവിടെ ഇരുന്ന് ആവട്ടെ. ഏ നമുക്ക് ഇച്ചിരി റെസ്റ്റ് എടുക്കാം.
ആട്ടെ,
കരിഞ്ഞു പോവോ?
റെസ്റ്റ് എടുക്കാം. ഇച്ചിരി സിമ്മയിലിട്ടിട്ട് പോരെ.
മമ്മി ഭയങ്കര മറവൈക്കാരിയാട്ടോ. പാലൊക്കെ വെച്ചിട്ട് ഒറ്റ പോക്ക് പോണോ അല്ലേ മമ്മി?
അതൊക്കെ പണ്ട്
ഡെയിലി മമ്മിയുടെ പാല് തിളച്ച് കേടുമായിരുന്നു രാവിലെ അല്ലേ? എന്നിട്ട് ഞാനും ഡാഡിയും കൂടി ആയിരുന്നു വരുന്നോണ്ടിരുന്നേ.
നന്നായിട്ടില്ല.
പറയുമ്പോ അമ്മ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
പണ്ടത്തെ പണ്ടത്തെ കാര്യം ഇപ്പം പറയണ്ട, പണ്ടല്ലേ അത് തളിച്ചാടി.
ഓഹോ, പണ്ടെന്ന് പറഞ്ഞാ കഴിഞ്ഞ മാസമാണോ? അമ്മയോട് പറയാ അന്ന് ആൾക്കാരോട് പറയല്ലേ. ബാ ഇരിക്ക അയച്ചു തന്നെ, ബാ മടുത്തു.
ഞാൻ ഇച്ചിരി വെള്ളം ഒന്ന് ചൂടാക്കിക്കൊണ്ട് വരട്ടെ. എനിക്ക് ടോൺസിലാന്നേ, പച്ചവെള്ളം കുടിക്കത്തില്ല എനിക്ക്.
അതെന്തിനാ? ഓ
മീൻ ഓഫാക്കിയതാണോ?
ഓഫാക്കിയതാ.
ഇതിവിടെ ഇരിക്കാൻ വേണേ, അല്ലെങ്കിൽ അവിടെ തന്നെ വെച്ചോ വെള്ളം മറ്റേ.
ഇപ്പൊ ഡാഡിയുടെ ഡാഡിയുടെ പോട്ടി ആയോന്നും ഡാഡി വന്ന് നോക്കൂ കേട്ടോ.
ഞാൻ ഓഫ്.
ആയോ ഡാഡി?
റാണിയുടെ പോട്ടിയാണ്.
അതല്ല, ഡാഡിക്ക്
ചുറ്റുവട്ടം ഒഴിക്കരുത് കേട്ടോ, പതുക്കെ താത്തി ഒഴിക്കുക, താത്തി ഒഴിക്കുക.
പോത്തിന്റെ പോട്ടിയാ.
ഡാഡിയാണ് പോട്ടിയുടെ ആള്.
മേടിച്ചോണ്ട് വന്നേ, മേടിച്ചോണ്ട് വന്നു.
അതെ, മേടിച്ചോണ്ട് വന്ന്. അതിന്റെ വെള്ളമാണോ അതിനകത്ത്?
ഇത് വെള്ളം പറ്റിക്കണം ഇതിന്.
അത് വെള്ളം പറ്റിക്കണമെങ്കിൽ
ഇത് എത്ര വയസ്സിലടിച്ചു മമ്മി?
വെള്ളം ഇതൊരു മൂന്നാല് വിസിലൊക്കെ അടുപ്പിച്ച് ഞാൻ വെന്ത്
ആണോ? വെന്തോ?
മൂന്നര വന്നു.
ഇനി ഇത് കുറച്ച് വെള്ളമൊക്കെ പറ്റിച്ച്
ആ ഈ വെള്ളം ഒന്ന് പറ്റിക്കണം.
വെള്ളം പറ്റിച്ചിട്ട് പിന്നെ നമ്മൾ
വെള്ളം കണ്ടാനുണ്ട്.
മസാലാസ് ഒക്കെ ആഡ് ചെയ്യണം.
മസാല സവോളയൊക്കെ ഇട്ട് കുരുമുളകൊക്കെ ഇട്ടെടുക്കും.
മസാലയൊക്കെ ഇട്ട്
ആ കരിയേപ്പിലൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് ഇട്ടോ.
കരിയാപ്പില എന്നാ കരിയാപ്പില.
ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, അവിടെ വെക്കണ്ട.
മറിക്കാൻ എൻ്റെ മേത്ത ഒട്ടിക്കല്ലേ.
മമ്മി എന്തേലുമൊക്കെ നടക്കും.
ഉണ്ടോ ആടിയേ? ഇതിനെ നമുക്ക്
കുരുമുളക് പൊടിച്ചെടുക്കണ്ടേ? അപ്പൊ നമുക്ക് ഒരു പിടി കുരുമുളകും കൂടെ പൊടിച്ചെടുക്കാം കേട്ടോ, നമുക്ക് പോട്ടിക്കകത്ത് ആഡ് ചെയ്യാനായിട്ട്. ആ ഇതെല്ലാം തെറിച്ചു പോവാണല്ലോ.
ആ അതിനാ ശ്രദ്ധിച്ചിടിക്കുക. കുരുമുളകിനൊക്കെ നല്ല വിലയാ.
മമ്മിയുടെ ഹൈ റേഞ്ചിലല്ലേ നമ്മുടെ വീട്ടിൽ നിന്ന്?
ആ നമ്മുടെ ഇതിപ്പോൾ നമ്മുടെയൊക്കെ തന്നെയാണ്, നമുക്കും ഉണ്ട്. ചില കറിക്കരയ്ക്കാനുള്ള കുരുമുളകൊക്കെ നമുക്കും ഉണ്ട്. എന്നും അങ്ങ് വീട്ടിലേക്ക് ചെന്നാൽ മതി. ആരും ഓടിക്കാൻ.
നമ്മളങ്ങനെ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മമ്മി ചെല്ലുക പറിച്ചെടുക്കുക.
ആഹാ, കല്യാണം കഴിഞ്ഞിട്ട് തന്നെ പത്ത് മുപ്പത്തേഴ് വർഷമായി.
അന്നോർത്ത്
മുപ്പത്തേഴായോ? ഏ ആ മുപ്പത്തേഴ് വർഷമായി. കുരുമുളകും കൂടെ ഇടുവാണേ.
ഇപ്പൊ കുരുമുളകും കൂടി ഇട്ട് മമ്മിയുടെ അടുക്കളപ്പണി ഇന്നത്തെ അവസാനിപ്പിക്കുകയാണ് അല്ലേ മമ്മി?
അതെ അതെ,
കൂടുതലായോ പൊടിച്ചത്?
കൂടുതലായിപ്പോയി. എന്നുവെച്ചാൽ നിങ്ങൾ എരിവ് കൂട്ടില്ലാത്തതുകൊണ്ടേ ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ അപ്പടി എരിവാണെങ്കിലേ.
ഉം അതെ അതെ അതെ. എരിവ് വേണ്ട അമ്മ, എനിക്കാണെ അപ്പടി നെഞ്ചരിച്ചിലാ.
ആ അതാ പറഞ്ഞത്, അതുകൊണ്ട് കുരുമുളക് കുറച്ചേ ഇടുന്നുള്ളൂ.
അപ്പൊ നമുക്ക് കഴിച്ചാലോ അമ്മി?
വേണമെങ്കിൽ പിന്നെ കഴിക്കാം. വേണമെങ്കിൽ ശകലം മുളകൊക്കെ കൂടെ ഇടാം. മുളകല്ല, ആ
കഴിച്ചാലോ നമുക്ക്? അപ്പൊ നമ്മുടെ പോട്ടിയും മീൻ വറുത്തതും പിന്നെ അമ്മി നമ്മുടെ മത്തങ്ങ വിളയിച്ചതും, വിളയിച്ചതല്ല കേട്ടോ, മത്തങ്ങ ആൻഡ് ചേന
വെള്ളയിച്ചതല്ല, ചേനയും മത്തങ്ങയും
ആ കറി വെച്ചത് കൂട്ടി കഴിക്കാൻ പോട്ടോ. കറക്റ്റ് ഒരു മണിയായി അല്ലേ അമ്മി? നമുക്ക് കഴിച്ചാലോ?
കഴിക്കാം.